ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹമാസിന്റെ മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ വാർത്ത വന്ന സമയത്ത് കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ഒറ്റക്കെട്ടായിട്ട് ഒരുപാട് കമന്റുകൾ, വലിയ പിന്തുണകൾ കൊടുത്തോണ്ട് കമന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇതിനെതിരെ ഒരു മറുപടി കൊടുക്കാതെ മുന്നോട്ട് പോവാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കമന്റുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ പ്രത്യേകമായിട്ട് സെലക്ട് ചെയ്ത കുറച്ച് കമന്റുകളാണ് ഇവിടെ കൊടുക്കുന്നത്. നമുക്ക് ഓരോന്നിനും മറുപടി പറഞ്ഞ് മുന്നോട്ട് പോവാം. ആദ്യത്തെ കമന്റാണ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. തന്റെ വിപ്ലവ ദൗത്യം പൂർത്തിയാക്കി ഇസ്മായിൽ ഹനിയയും, അല്ലെങ്കിലും രക്തസാക്ഷ്യം ആരെയാണ് തളർത്തിയത്? പതിന്മടങ്ങ് ആവേശം പിറകെ വരുന്നവർക്ക് കൈമാറിയിട്ടല്ലാതെ ഒരു പോരാളിയും വിട പറഞ്ഞിട്ടില്ല. ടെഹ്റാനിൽ ചിന്തിയ ഫലസ്തീൻ രക്തത്തിൽ നിന്ന് ഹമാസ് ആവേശം ഉൾക്കൊള്ളും. ഹമാസ് തന്നെയാണ് അതിന് സാക്ഷ്യം. Sheikh Ahmad Yassin, doctor Abdul Aziz Rantisi എന്നിവരുടെ ജീവരക്തം കൊണ്ടെഴുതിയ ചരിത്രം വായിച്ചാണ് ഹമാസ് വളർന്നത്. ഹമാസ് മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുള്ള വിമോചന പോരാട്ടങ്ങൾക്ക് ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷ്യം ഊർജം പകരും. നമുക്ക് ഈ ഒരു കമന്റിന്റെ ആദ്യ രണ്ടു വരി തന്നെ എടുക്കാം. തന്റെ വിപ്ലവ ദൗത്യം പൂർത്തിയാക്കി ഇസ്മായിൽ ഹനിയയും. എന്ത് കോപ്പിലെ വിപ്ലവ പ്രവർത്തന ഇസ്മായിൽ ഹനിയ നടത്തിയിട്ടുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ എന്ത് അർത്ഥത്തിലാണ് ഇത്തരം ഒരു കമന്റ് ഇടുക? ഒക്ടോബർ സെവൻത്തിന്, അതായത് സമാധാന അന്തരീക്ഷത്തിൽ Israel ഇലെ സാധാരണക്കാരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് Israel ഇലേക്ക് കടന്നു കയറിക്കൊണ്ട് വലിയൊരു ഭീകരാക്രമണത്തിന് ആയിരത്തിലേറെ കൊല്ലപ്പെടുത്തിയതിന് നേതൃത്വം കൊടുത്ത ഭീകര സംഘടനയുടെ മേധാവി, എന്നിട്ട് അതിന് തിരിച്ചടിയുമായിട്ട് Israel രംഗത്തെത്തിയതോട് കൂടിയിട്ട് ഗാസയിലും സാധാരണക്കാരൊക്കെ തന്നെ കൊല്ലപ്പെടുന്നൊരു അവസ്ഥ, അതായത് രണ്ടു ഭാഗത്തും നരകതുല്യമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ള ഇസ്മായിൽ ഹനിയ എന്ന നീചനൊക്കെ വിപ്ലവ ദൗത്യം എന്നൊക്കെയാ പറയുന്നത്. വാങ്ങേറ്റത്തെ ചെറ്റത്തരം ചെയ്തതിനൊക്കെ ഒരു വിപ്ലവമാക്കിയിട്ടൊക്കെ ഈ ഒരു കമന്റൊക്കെ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ലാസ്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഹമാസ് മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുള്ള വിമോചന പോരാട്ടങ്ങൾക്ക് ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷ്യം ഊർജം പകരും. ലോകത്ത് എല്ലായിടത്തുമുള്ള വിമോചന പോരാട്ടം, ഇവരൊക്കെ എന്താ ലക്ഷ്യം വെക്കുന്നത്? ഇതൊരു അപകടകരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ലേ? നിങ്ങളൊന്ന് ചിന്തി, ഇവരൊക്കെ എന്തോ പ്രതീക്ഷിച്ച് നിൽക്കല്ലേ നമ്മുടെ കേരളത്തില്? ഇതൊക്കെ വലിയ അപകടകരമായിട്ടുള്ള കമന്റ് ആണ് എന്നുള്ളത് തിരിച്ചറിയുക. നമുക്ക് അടുത്തൊരു കമന്റിലേക്ക് പോവാം.
മറ്റൊരു കമന്റാണ് യാ ഷഹീദ് അസ്സലാം എന്ന്. അതായത് ഒരു അറബി വേർഡാണ്. ഷഹീദ് എന്ന് പറഞ്ഞാൽ രക്തസാക്ഷി, അസ്സലാം എന്ന് പറഞ്ഞാൽ അഭിവാദ്യം. അതായത് രക്തസാക്ഷിക്ക് അഭിവാദ്യം. ഇത് ഒരു കമന്റ് അല്ല, ഇതുപോലെയുള്ള നൂറുകണക്കിന് കമന്റുകൾ ഇത്തരം വാർത്തകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് രക്തസാക്ഷി എന്നായി പറയുന്നത്? അതായത് ഈ ആക്രമണങ്ങളൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിട്ട് ഖത്തറിൽ ഒളിവ് ജീവിതം, സുഖജീവിതം നയിക്കുന്ന ഈ പറയുന്ന രക്തസാക്ഷിയോലെ ഒളിവ് ജീവിതത്തിലാ ഫുള്ള് സാധാരണക്കാരെയും നരകതുല്യ ജീവിതത്തിലേക്ക് തള്ളിവിട്ടിട്ട് ആ തള്ളിവിട്ടവനെ രക്തസാക്ഷി എന്ന് ഇവരൊക്കെ ഇതൊക്കെ എന്തിന്റെ പേരിലാണ് ഇതൊക്കെ വരുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റൊരു കമന്റാണ് ismail haniyeh മരിക്കാൻ തയ്യാറായി നിൽക്കുന്നവൻ ആയിരുന്നു, എന്നാലും Israel നിന്ന് ഇതുവരെ സ്വന്തം ബന്ദികളെ പോലും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല Israel. അതായത് ഇവനൊക്കെ ഇവന്റെയൊക്കെ ഒരു മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ബന്ദികളെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഗാസയിൽ ഇന്നും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരും ആരും തന്നെ കൊല്ലപ്പെടില്ലായിരുന്നു. ഈ വ്യക്തിക്കൊന്നും ആരും കൊല്ലപ്പെടുന്നതിലല്ല, ഇതൊക്കെ ഒന്ന് നശിച്ച് കാണാനുള്ളൊരു ആഗ്രഹത്തിലല്ല ഇത്തരമൊരു കമന്റ് എന്തിനേറെ പറയുന്നു. ആ ബന്ദികളെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഈ പറയുന്ന ഇസ്മായിൽ ഹനിയക്ക് ഈ ഒരു ഗതികെട്ട അവസ്ഥ വരുമായിരുന്നു. ഇതൊന്നും അറിയാതെ വലിയ ആവേശത്തിൽ ഇവിടെ നിന്ന് തള്ളിക്കൊണ്ടിരിക്കുക. മറ്റൊരു കമന്റാണ് ജനിച്ചാൽ ഒരിക്കൽ മരിക്കും, അത് ജന്മനാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാകുമ്പോൾ അതിൽ പരം ഭാഗ്യം എന്താണ്? ഹോ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതാ. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ഗാസയിലേക്ക് വരുന്ന സകല സ്വത്തുക്കളും അതുമായി ബന്ധപ്പെട്ട പണമൊക്കെ സ്വന്തം പോക്കറ്റിലാക്കിയിട്ട് പ്രൈവറ്റ് ജെറ്റ്, അതായത് അത്യാഡംബര സുഖജീവിതത്തിൽ ഖത്തറിൽ ഒളിവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജന്മനാടിന് വേണ്ടിയിട്ട് പോരാട്ടം നയിച്ചിട്ട്, ജന്മനാട്ടിൽ നിന്നാണല്ലോ അല്ലേ കൊല്ലപ്പെട്ടത്, ഇറാനിൽ നിന്നല്ലേ ഈ കൊല്ലപ്പെട്ടത് പോലും. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ ഗാസയിലെ സാധാരണക്കാരെ അങ്ങേയറ്റത്തെ ദുരിതത്തിലേക്ക് എത്തിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തിയൊക്കെ എന്ത് പോരാട്ട വിപ്ലവ നായകന്നാ ഇവന്മാരൊക്കെ വിളിച്ചു പറയുന്നത്. മറ്റൊരു കമന്റാണ് ഹിറ്റ്ലർ എന്തിനാണ് ഇവന്മാരെ ബാക്കി വെച്ചത്? ഇത് നിങ്ങൾ കേട്ടില്ലേ? ഈ എന്തിനാണ് ഇവന്മാരെ ബാക്കി വെച്ചത് എന്ന് ചോദിച്ചാൽ ജൂതന്മാരെ എന്തിനാണ് ബാക്കി വെച്ചത് എന്ന് തന്നെയാ ചോദിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് ഗാസയിൽ മരണപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പൊട്ടിക്കരയും, കൂട്ടക്കര കൂട്ടക്കൊല നടത്തുന്നേ എന്ന് പറഞ്ഞ് അതേ ആളുകൾ തന്നെ മറുഭാഗത്ത് നിന്ന് ഹിറ്റ്ലർ ഒരുപാട് ആളുകളെ കൂട്ടക്കൊല ചെയ്തിട്ടുള്ള ഹിറ്റ്ലർ ഒരു ഭാഗത്ത് നിന്ന് സപ്പോർട്ടും ചെയ്തു. എന്നിട്ട് എന്തിനാ ബാക്കി വെച്ചത് എന്ന്. ഇതൊക്കെയല്ലേ യഥാർത്ഥ ഇരട്ടത്താപ്പ്. ഒരു ഭാഗത്ത് കൂട്ടക്കരച്ചില്, മറുഭാഗത്ത് ഏകാധിപതി കൂട്ടക്കൊല ഏറ്റവും കൂടുതൽ നടത്തിയ ഒരു വ്യക്തിയെ സപ്പോർട്ടും ചെയ്യും. ഇതൊക്കെയാണ് യഥാർത്ഥ ഇരട്ടത്താപ്പ്. ഇതൊക്കെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കമന്റാണ്, രക്തസാക്ഷികൾ മരിക്കുകയില്ല, ഹായ് ആയിരം ഹനിയമാർ ഉയർത്തെഴുന്നേൽക്കും. ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ ഹനിയ ഇപ്പോ പെട്ടിയിലായിട്ടുണ്ട്, അതേപോലെ ആയിരം പെട്ടികളിലേക്ക് ആവുമെന്നുള്ളത് മാത്രമാണ് ഇവരോട് പറയാനുള്ളത്. ഈ ഒരു കമന്റിനുള്ള മറുപടി എന്ന് പറയുന്നത്. മറ്റൊരു കമന്റാണ്, ഖത്തറിനെ തൊടാൻ എന്താ Israel ഇന് ധൈര്യം ഇല്ലാത്തത് എന്ന്. കുറച്ച് മുമ്പേയൊക്കെ ഇറാന് വേണ്ടിയിട്ടായിരുന്നു വലിയ പൊക്കിപ്പിടി. ഇതിപ്പോ ഇറാനിൽ നിന്ന് തന്നെ ഹമാസ് മേധാവിയുടെ കഥ തീർന്നതോട് കൂടിയിട്ട് ഇപ്പത് ഖത്തറിനെ എന്താ തൊടാത്തത്? ഇവരോടൊക്കെ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാരണം, അതായത് മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ സൈനിക താവളം അമേരിക്കക്കുള്ളത് ഖത്തറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്ഥാപിതമായതാണ്. ഈ അമേരിക്കൻ സൈനിക താവളം ഉണ്ടായത് കൊണ്ടാണ് ഈ പറയുന്ന Israel ഉമായി ബന്ധപ്പെട്ട ഒരു സംവിധാനങ്ങളും അവിടേക്ക് പോവാത്തത്. കാരണം നമുക്കൊക്കെ തന്നെ അറിയാം Israel ഉം അമേരിക്കയും ഒക്കെ എത്രത്തോളം വലിയ ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. ഇതൊക്കെ ഒരു സാമാന്യ ബോധമാണ്. ഇതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒന്ന് ഇതുപോലെയുള്ള കമ ഇതൊക്കെ ഒരുപാട് കമന്റുകൾ ഉണ്ടായതുകൊണ്ട് ഞാനിതൊന്ന് എടുത്ത് മുന്നോട്ട് വെച്ചത്. അല്ലാതെ ഖത്തറിന്റെ കയ്യിൽ ഒരു ഉണ്ടയും ഉണ്ടായിട്ടല്ല എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ഇതുപോലെയുള്ളയൊക്കെ ഒരുപാട് കമന്റുകൾക്കിടയിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കമന്റ് കാണാൻ സാധിച്ചു. ഇതോടുകൂടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയും ചെയ്യും. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നീ മേഘങ്ങൾക്ക് മീതെ കൂടുകൂട്ടിയാലും ആകാശത്തിന് മുകളിൽ പറന്നാലും ഇറാനിൽ പോയി ഒളിച്ചാലും മൊസാദ് തീർത്തിരിക്കും. ഇത് തന്നെയാണ് സുബോധമുള്ള സകല ആളുകൾക്കും ഇത്തരം ആളുകളോട് പറയാനുള്ളത്. അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി തന്നെ കൊല്ലപ്പെട്ടത് എന്ന് സുബോധമുള്ള സകലരും അടിയുറച്ച് വിശ്വസിക്കുന്നു. എനിക്ക് kerala ത്തിലെ പൊതുസമൂഹത്തിൽ സകല ആളുകളോടും പറയാനുള്ളത്, ജാതി മതഭേദമന്യേ നമ്മുടെ kerala ത്തിലെ ഈ ഇത്തരത്തിലെ തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് ഇവർക്കെതിരെ ഇവരെയൊക്കെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ kerala ത്തിൽ വരാനിരിക്കുന്ന തലമുറക്ക് പോലും വലിയ അപകടമാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.